Hello my dear students, നമ്മളിന്ന് പുതിയൊരു പാഠം പഠിച്ചു തുടങ്ങുകയാണ്. പാഠത്തിന്റെ പേര് അരങ്ങ് ഉണരുന്നു. അതിനു മുന്നേ, പാഠത്തിലോട്ട് കടക്കുന്നതിന് മുന്നേ സാർ ഒരു ചോദ്യം ചോദിക്കാം. എല്ലാവർക്കും നാടകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമല്ലേ? എത്ര പേർ നാടകം കണ്ടിട്ടുണ്ട്? വളരെ കുറച്ച് പേർ മാത്രമേ നാടകം കണ്ടിട്ടുള്ളൂ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ നാടുകളിൽ നാടകം എന്ന് പറയുന്ന ഒരു കലാരൂപം സജീവമായിട്ടുണ്ടായിരുന്നു. ഇന്ന് അത് കുറഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിൽ പലരും നാടകം കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ഒട്ടുമിക്ക നാടുകളിലും നാടകം തീർച്ചയായും ഉണ്ടാവുമായിരുന്നു. ഒരു ഉത്സവം അല്ലെങ്കിൽ ഒരു പെരുന്നാൾ എന്തുമാവട്ടെ, ഏതൊരു ആഘോഷത്തിനും നാടകം തീർച്ചയായും ഉണ്ടാവും. അമച്വർ നാടകങ്ങളായാലും അങ്ങനെ പലതരത്തിലുള്ള നാടകങ്ങൾ നമ്മുടെ നാടുകളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാടകവുമായി ബന്ധപ്പെട്ട ഒരു പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പാഠത്തിലോട്ടേക്ക് കടക്കാം. അരങ്ങ് ഉണരുന്നു. ഉരുളൻ കല്ലുകളുടെയും ചെമ്മണ്ണിന്റെയും പാതയിലൂടെ ഞരങ്ങിക്കിതച്ചു വന്ന കാളവണ്ടി വായനശാലയും റേഷൻ ഷാപ്പും അനാദിക്കടയും ഹോട്ടൽ വിമലയും ക്ഷൗരക്കടയും കടന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് മൈതാനത്തിലൂടെ നീങ്ങിത്തുടങ്ങിയപ്പോൾ അങ്ങാടിയിൽ ഒട്ടൊരു ആകാംക്ഷയായി. സാധാരണ നിലയ്ക്ക് കാളവണ്ടി നേരെ പോകാറാണ് പതിവ്. അതിനുള്ളിൽ ഉപ്പിൻ ചാക്കുകളോ അനാദി സാമാനമോ വെല്ലപ്പൊതികളോ മറ്റോ ആവും. അവ പീടികകളിലേക്കുള്ളതാണ്. നിരത്തിന് പടിഞ്ഞാറ് മൈതാനത്തിന്റെ അരികുകളിൽ പീടികകളില്ലാത്തതിനാൽ മൈതാനത്തിലൂടെ വണ്ടിത്താരയില്ല. വണ്ടിക്കാരൻ മൈതാനത്തിന്റെ വടക്കേ അതിരിലുള്ള മാവിന്റെ തണലിലായിരുന്ന് ദായം കളിക്കുന്ന കുട്ടികളെ കൈമാടി വിളിച്ചു. വണ്ടിയിൽ നിന്ന് കുറേ സാധനങ്ങൾ ഇറക്കി വയ്ക്കാനുണ്ടായിരുന്നു. എന്താ ഇതൊക്കെ? ആരോ വണ്ടിക്കുള്ളിലേക്ക് നോക്കി അത്ഭുതത്തോടെ തിരക്കി. കുറേ ഭാണ്ഡങ്ങൾ, പെട്ടികൾ, മടക്കി വച്ച തിരശീലകൾ, ഹാർമോണിയം, തബല. നാടകത്തിന്റെയാ. ആളുകൾ പിന്നാലെ വരുന്നുണ്ട്. രണ്ടു നടികളുൾപ്പെടെ 12ഓളം പേരുള്ള നാടകസംഘം പിറകെ എത്തിച്ചേർന്നു. ദേശത്തിന് തനതായ ഒരു നാടക പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. ആണ്ടുതോറും പുതിയൊരു നാടകമെങ്കിലും അരങ്ങിലെത്തും. അഭിനേതാക്കൾ വയലുകളിൽ പണിയെടുക്കുന്നവരോ നെയ്ത്തുകാരോ വക്കീൽ ഗുമസ്തരോ ആധാരമെഴുത്തുകാരോ തയ്യൽക്കാരോ തപാൽ ശിപായിയോ ദേഹണ്ടക്കാരോ അധ്യാപകരോ തെയ്യം കെട്ടുകാരോ ഒക്കെയാവും. അവരിൽ ചിലർ ചമയങ്ങളണിഞ്ഞ് തിരിച്ചറിയാനാകാത്ത വിധത്തിൽ സ്ത്രീകളായി മാറിയിരിക്കും.
പെട്രോമാക്സ് വെളിച്ചമാണ് അരങ്ങിൽ. വേറെ ദീപവിതാനമില്ല. കഥാപാത്രങ്ങൾ അതിവൈകാരികതയോടെ ഒരു രംഗം ആവിഷ്കരിച്ചു കൊണ്ടിരിക്കെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ അവർക്കിടയിലൂടെ നടന്നു ചെന്ന് അരങ്ങിൽ തൂക്കിയിട്ട പെട്രോമാക്സ് താഴെയിറക്കി അതിൽ കാറ്റടിക്കുന്നതിൽ തരിമ്പും അസ്വാഭാവികത തോന്നിയിരുന്നില്ല കാണികൾക്ക്. ഒരു പുണ്യപുരാണ നാടകം അരങ്ങേറുകയായിരുന്നു ഒരിക്കൽ. യവനിക പൊങ്ങി. രംഗത്ത് പളപളേ മിന്നുന്ന വേഷങ്ങളിൽ ശ്രീരാമനും സീതയും ഹനുമാനും. സംഭാഷണത്തിനിടയിൽ പെട്ടെന്നാണ് ഹനുമാൻ ഓർമ്മിച്ചത്, ഗദയെടുത്തിട്ടില്ല. ഹനുമാൻ വിഷണ്ണനായി ശ്രീരാമനോട് പറഞ്ഞു, അയ്യോ ന്റെ മാഷേ, ഗദയെടുക്കാൻ മറന്നു. ശ്രീരാമനായ മാഷും സീതയായ നടനും സംഭ്രമം കൊള്ളുന്നതിനിടയിൽ ഒരു നാടൻ കർഷകനായ ഹനുമാൻ ദുരിശത്തിൽ നിഷ്ക്രമിച്ച് സ്വർണവർണ്ണമുള്ള കടലാസ് ചുറ്റിയ ഗദയുമായി തിരിച്ചെത്തി. ഇനിയൊരു സാമൂഹിക നാടകത്തിൽ ഒരു കഥാപാത്രം ചവിട്ടി വീഴ്ത്തപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിവരുന്ന ഒരു സീനുണ്ടായിരുന്നു. കഥാപാത്രം വീണു. പിന്നെ പ്രേക്ഷകർ കാണുന്നത് അയാൾ ഇരു കൈയും പരത്തി എന്തോ ഉഴറ്റോടെ അങ്ങുമിങ്ങും പരതുന്നതാണ്. അപ്പോൾ മുൻനിരയിൽ പൂഴിയിലിരിപ്പായിരുന്ന ഒരു പ്രേക്ഷകൻ അയാളുടെ അടുത്തേക്ക് ചെന്ന് ഒരു വസ്തു കൈമാറി, ഇതല്ലേ നോക്കുന്നത്? അതുതന്നെയായിരുന്നു നടൻ പരതിയത്. ഒരു ചുവന്നുള്ളി. കരയാനായി കയ്യിൽ കരുതിയതായിരുന്നു. പക്ഷേ വീഴ്ചയ്ക്കിടയിൽ അറിയാതെ കൈവിട്ടുപോയി. കണ്ണുകൾ നിറയണമെങ്കിൽ ചുവന്നുള്ളി കൂടിയേ തീരൂ. വില്ലന്റെ കയ്യിലെ തോക്ക് ഠേ ഠേ എന്ന് ശബ്ദിക്കുന്നതിനു മുൻപ് വെടിയേറ്റ നോവോടെ നെഞ്ചമർത്തിപ്പിടിച്ച് പിടഞ്ഞു വീണ ഒരു കഥാപാത്രം വീണ്ടും നിവർന്ന് വെടിയൊച്ചകൾക്കായി കാതോർത്ത സന്ദർഭവുമുണ്ട്. പെട്രോമാക്സ് വെളിച്ചത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ പ്രേക്ഷകരാരും പരിഹാസപൂർവം കൂവി വിളിച്ചിരുന്നില്ല. അരങ്ങിലെ കഥാപാത്രങ്ങൾക്ക് സംഭാഷണം പറഞ്ഞുകൊടുക്കുന്നയാൾ വികാരാധീനനായി സ്വയം മറ്റൊരു കഥാപാത്രമായി മാറി ഗദ്ഗതം കൊണ്ട് ഒന്നും പറയാനാവാത്ത നിസ്സഹായതയിലും സംഭാഷണം ഓർമ്മിക്കാനാവാതെ കഥാപാത്രങ്ങൾ അരങ്ങിൽ പരസ്പരം നോക്കിക്കൊണ്ട് പരുങ്ങി നിൽക്കുമ്പോഴും പ്രേക്ഷകർ ഒട്ടും പരിഭവമില്ലാതെ അടുത്ത നീക്കത്തിന് ക്ഷമാപൂർവം കാത്തിരിക്കുമായിരുന്നു. നാടകകലയെ അവർ അത്രമേൽ സ്നേഹിച്ചിരുന്നു. ദേശക്കാർ മുഴുവനും അരങ്ങിനു മുന്നിൽ ഒത്തുകൂടും. രവിവർമ്മ കലാനിലയമോ സഞ്ജയ കലാകേന്ദ്രമോ അവതരിപ്പിക്കുന്ന ഓരോ നാടകത്തിനും. ഏതെങ്കിലും വീടുകളിൽ തളർവാതക്കാരോ മറ്റോ അവശേഷിച്ചാലായി. വീടുകൾ അടച്ചുപൂട്ടി താക്കോൽ അരയിൽ തിരുകിയായിരുന്നില്ല ആളുകൾ നാടകം കാണാൻ പോയിരുന്നത്. മുൻവാതിൽ വെറുതെ ചാരിയേക്കും, അത്ര തന്നെ. ആണ്ടിൽ ഒന്നോ രണ്ടോ നാടകം മാത്രം കളിക്കുന്ന സ്ഥലത്തേക്ക് പല നാടകങ്ങളുമായി എങ്ങുനിന്നോ ഒരു കൂട്ടർ വന്നെത്തിയപ്പോൾ ദേശത്താകെ കുശാലായി. സംഘത്തിലെ നടികളായിരുന്നു അങ്ങാടിയിലും കുളപ്പടവുകളിലും കോലായങ്ങളിലും മുഖ്യ ചർച്ചാവിഷയം.
അവർ യഥാർത്ഥ സ്ത്രീകൾ തന്നെയാണോ എന്ന സംശയമുണ്ടായി ചിലർക്കെങ്കിലും. സംശയനിവൃത്തിക്കായി അത്തരക്കാർ ഒളിഞ്ഞും പതുങ്ങിയും ശ്രമം തുടരുന്നതിനിടയിൽ സംഘത്തിൻ്റെ പ്രഥമ നാടകം പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയായി. ദേശമെങ്ങും ചെണ്ടകൊട്ടി വിളംബരമുണ്ടായി. UP സ്കൂളിൻ്റെ വടക്കേ ഹാളായിരുന്നു നാടക കൊട്ടക. 4 അണ ടിക്കറ്റ്. 4 അണയ്ക്ക് പാങ്ങില്ലാത്തതിനാൽ ഞാൻ കൊട്ടകയിലേക്ക് കയറിയത് കൊളുത്തില്ലാത്ത ഒരു ജനൽ പഴുതിലൂടെയാണ്. ആ ജനലിന് കൊളുത്തില്ലെന്നത് പല കുട്ടികൾക്കും വലിയ അനുഗ്രഹമായി. ഞങ്ങൾ ടിക്കറ്റ് എടുത്തവർക്കൊപ്പമിരുന്ന് നാടകം മുഴുവനായും കണ്ടു. അതൊരു കുറ്റാന്വേഷണ നാടകമായിരുന്നു. കൊലപാതകം നടന്ന ബംഗ്ലാവിൽ വേലക്കാരനായെത്തിയ CID അവസാന രംഗം ഒടുങ്ങാറായപ്പോഴാണ് തൻ്റെ മുഖത്തെ ആവരണം ചെയ്തിരുന്ന നേർത്ത പാട അടർത്തി മാറ്റിയത്. ഹാളിൽ കരഘോഷം മുഴങ്ങി. ഒരു ചങ്ങാതിയോടൊപ്പം പിറ്റേന്നും ഞാൻ പോയി നാടകത്തിന്. പക്ഷേ കാണാനായില്ല. നാടകസംഘത്തിൽപ്പെട്ട ആരോ ജനലിന് കൊളുത്ത് ഉറപ്പിച്ചിരിക്കുന്നു. ഞങ്ങളവിടെ ഖേദം പൂണ്ടു നിൽക്കുമ്പോൾ അകത്ത് അക്ബർ ചക്രവർത്തിയുടെ പൊട്ടിച്ചിരി. പരൽമീൻ നീന്തുന്ന പാടം, CV Balakrishnan. എല്ലാവരും വായിച്ചല്ലോ. പണ്ട് കാലത്ത് നാടകം, ഇതൊക്കെയാണ് നമ്മളതിൽ കണ്ടതല്ലേ, പണ്ട് കാലത്തെ നാടകത്തെ പറ്റി. അപ്പോൾ നമ്മളിപ്പോൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ധാരാളം വാക്കുകൾ അതിനകത്ത് കണ്ടു. ആ വാക്കുകൾ നിങ്ങൾ നോട്ട് പുസ്തകത്തിൽ എഴുതിയിടണം. എന്നിട്ട് അതിൻ്റെ അർത്ഥം കണ്ടെത്തണം. നിങ്ങൾക്ക് കിട്ടാത്ത അർത്ഥങ്ങൾ, നിങ്ങൾക്ക് പരിചയമില്ലാത്ത വാക്കുകളുടെ അർത്ഥങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത വാക്കുകളുടെ അർത്ഥം സാർ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം.